കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. കഥാമയം ഭാഗവതാഭിധാനാം ഹരേ തന്ത്രൈസ്ത്വദീയൈः യഥാമതി ത്വൽപരിതോഷദാനസ്തൗ പ്രസീദാച്യുതമാരുതേശ. വാഴകുന്നം ഗുരുവരം വാസുദേവദ്വിജോത്തമൻ വാതാലയേശ സദ്ഭക്തൻ വെണ്ണൂർ വിശ്വൈകവിശ്രുതൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭാഗവത സ്വരൂപിയായ ശ്രീകൃഷ്ണ ഭഗവാന്റെ അതിമനോഹരങ്ങളായ ലീലകളുടെ പ്രത്യേക സമാഹാരമാണ് ഭാഗവതം. പ്രത്യേകിച്ച് ഭാഗവതത്തിലെ ദശമസ്കന്ധം. ആ ദശമസ്കന്ധത്തിൽ ഏറ്റവും പ്രധാനമായ ഭാഗം കൃഷ്ണാവതാരം എന്നെല്ലാവരും പറയും, ശരി. പക്ഷേ ഭഗവാന്റെ കൃഷ്ണാവതാരം കഴിഞ്ഞുള്ള ലീലകളിൽ ഏറ്റവും പ്രധാനമായ രണ്ട് ഭാഗമാണ് സുദാമാവിന്റെ ചരിതം അഥവാ കുചേലവൃത്തം. അത് നമ്മുടെ ഭഗവാൻ ഇതാ ഈ ശ്രീകൃഷ്ണ ഭഗവാൻ പുതൃക്കോവിലപ്പൻ നമുക്കൊക്കെ ബോധ്യപ്പെടുത്തി തന്നതുമാണ്. 50-ാമത്തെ കൊല്ലം നമ്മൾ പറയുന്ന ജൂബിലി ആഘോഷം പുതൃക്കോവിലപ്പൻ നടത്തുമ്പോൾ അതിന്റെ മധുരസ്മരണകൾ അയവിറക്കാൻ വളരെയധികം നമുക്കൊക്കെ ഇഷ്ടമാണ്. ഭാഗവതം ദശമസ്കന്ധം മുഴുവനും ഭഗവാന്റെ ലീലകളുടെ മധുരസ്മരണകൾ പലരും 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 പലയിടത്തായിരുന്ന് അയവിറക്കുന്നതിന്റെ ചിത്രമാണ് കാണിക്കുക. അതിൽ കുചേലോപാഖ്യാനം ഭഗവാന്റെ വളരെ പ്രസിദ്ധമാണ്. അതിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം അനുസ്മരിക്കപ്പെട്ടതാണ്. കാരണം ഇവിടെ നമ്മുടെ പുതുക്കോവിലപ്പൻ കുചേലവൃത്തം നടത്തിയ ശ്രീകൃഷ്ണനായിട്ട് മഹാലക്ഷ്മി വന്ന് കരം നിരോധത്തെ മതി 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 അലമലം എന്ന് പറഞ്ഞ് കൈ പിടിച്ചതാണ്. എന്താ അതിന്റെ അർത്ഥം?
നമുക്കറിയാം, ഭഗവാന് വാരി കോരി കൊടുക്കുമ്പോ, അനുഗ്രഹിക്കുമ്പോ ഒന്നും ആലോചിക്കാനില്ല. അസ്യ ദാസ്യാമി സമ്പദ, അസ്യ ദാസ്യാമി സമ്പദ എന്നാണ് ഭഗവാന്റെ മുദ്രാവാക്യം. അപ്പൊ ഭഗവതിക്ക് എന്താ വേണ്ടി? സമ്പത്തിന്റെ അധിദേവതയായിട്ട് തന്നെ പണ്ടെന്നോ വൈകുണ്ഠത്തിൽ വെച്ച് നിയമിച്ച ആളാണ് ഭഗവാൻ. അങ്ങനെയുള്ള തനിക്ക് ഇനി അതിന്റെ ചുമതലയൊന്നും ഉണ്ടാവില്ല. ഈ കണക്കിന് അങ്ങനെ പോയാൽ അസ്യ ദാസ്യാമി സമ്പദ എന്ന് പറഞ്ഞ ഭഗവാൻ എല്ലാം പിടിച്ചു കൊടുക്കുക, തന്നെ തന്നെ പിടിച്ചു കൊടുക്കുക എല്ലാവർക്കും. അതാണ് കഥകളിയില് ഒരു വരി അങ്ങനെ എഴുതാൻ കാരണം. എന്താ അത്? ഇങ്ങനെ എല്ലാം പിടിച്ചു കൊടുക്കാൻ എന്നെ ഈ കുചേലന്റെ സുദാമാവിന്റെ ദാസിയാക്കി അങ്ങോട്ട് വിടുക ഇവിടുന്ന്, അത് പറ്റില്ല കേട്ടോ. അലമലം സമ്പസമൃദ്ധയെ അലം. അലം എന്ന സംസ്കൃതപദം തൃതീയാവിഭക്തിയോട് കൂടി ചേരുമ്പോൾ ഒരു നിയമവും ചതുർത്ഥി വിഭക്തിയോട് കൂടി ചേരുമ്പോൾ മറ്റൊരു പ്രത്യേകതയും ഉണ്ട് എന്ന് പണ്ഡിതന്മാർ വ്യാകരണജ്ഞന്മാർ പറയുന്നു. അവർക്കറിയാം, അത് രുക്മിണിക്ക് നല്ലോണം അറിയാം. സംസ്കൃത പണ്ഡിതയാണ് രുക്മിണി. രുക്മിണിയുടെ പ്രണയലേഖനം ഈ ഗുരുവായൂരപ്പന് പണ്ടയച്ചത് ഭാഗവതത്തിൽ പ്രസിദ്ധപ്പെടുത്തിയത് അതിനു വേണ്ടിയാ. ആ പ്രണയലേഖനത്തിൽ പറഞ്ഞ പോലെ ഭഗവാൻ വന്ന് തന്നെ കൂട്ടിക്കൊണ്ടുപോയി. പക്ഷെ ഇപ്പൊ എല്ലാം മറന്ന് സുദാമാവിനെ കണ്ടപ്പോ തന്നെ കൂടി അങ്ങ് വാരിക്കോരി കൊടുക്കുവോ എന്ന് സമ്പത്തിന്റെ അധിഷ്ഠാന ദേവതയായ അമ്മയ്ക്ക്, ഭഗവതിക്ക്, രമാദേവിക്ക്, മഹാലക്ഷ്മിക്ക് തോന്നിയത് കൊണ്ടാണ് അലമലം അലമലം സമ്പത്സമൃദ്ധയേ അലം ചതുർത്ഥി, ഏതാവതാ അലം തൃതീയ. അപ്പോ ഭഗവാൻ വാരിക്കോരി കൊടുക്കുമ്പോ ഇതൊന്നും നോക്കില്ല എന്നറിയാം. അതാണ് ഭൃത്യയാക്കുവാൻ ഉറച്ചോ വൃദ്ധനാം ധരാദേവന്റെ പത്നിക്ക് എന്നെ ഭൃത്യയാക്കുവാൻ ഉറച്ചോ എന്ന ഭാര്യയ്ക്ക് സ്വാതന്ത്ര്യമായിട്ട് പറയാനുള്ള ഒരു കുസൃതി വാക്ക് രുക്മിണി അവിടെ പറഞ്ഞു, ചോദിച്ചു. ഭഗവാൻ എന്റെ രുക്മിണി അത്രയ്ക്കൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ സുദാമാവിനെ കണ്ട സന്തോഷത്തില് വാരിക്കോരി കൊടുത്തു എന്നുള്ളത് ശരി, പക്ഷെ അത് രുക്മിണിക്ക് ഇങ്ങനെയൊന്നും പരിഭ്രമം തോന്നാനില്ല. ഹാസ്യപ്രൗഢിമജാനന്ത്യാഹ, ഭാഗവതത്തിലൊരു വരിയുണ്ട്. അല്ലെങ്കിൽ രുക്മിണിക്ക് ഈ തമാശ മനസ്സിലാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഹാസ്യപ്രൗഢിമജാനന്ത്യ ഭാഗവതത്തിലെ വളരെ പ്രസിദ്ധമായ കഥയാണത്.
അധ്യായം, 60-ാം അധ്യായം, ഭഗവാനും രുക്മിണിയും കൂടി ഒരു പ്രണയകലഹമുണ്ടായി എന്ന് നമ്മൾ പറയുക. പ്രണയകലഹം എന്നൊന്നും അധ്യായത്തിന് പേരില്ല, പക്ഷേ നമ്മൾ അങ്ങനെ പറയാറുള്ളൂ. രുക്മിണി കൃഷ്ണന്മാരുടെ പ്രണയകലഹം അധ്യായം, 60-ാം അധ്യായം. എന്താ അതിന് പ്രണയകലഹം എന്ന് നമുക്ക് തോന്നിച്ചത്? ഭഗവാന്റെ സംസ്കൃത പദപ്രയോഗങ്ങളും രുക്മിണിയുടെ സംസ്കൃത പദപ്രയോഗങ്ങളും കൂടുമ്പോ നമുക്കതിന്റെ പൂർണ്ണമായ ഭാവം ഉൾക്കൊള്ളാനാവാതെ വരും. അപ്പോ പ്രണയകലഹം. തദധികൈരധലാളന കൗശലൈ പ്രണയിനീമധികം സുഖയന്യമാ എന്ന് പട്ടേരിപ്പാട് ഉള്ള സത്യം പറയുന്നുണ്ട് നാരായണീയത്തില്. പ്രണയകലഹേ ഭഗവാൻ. നമ്മുടെ പോലെയല്ല ഭഗവാന്റെ രുക്മിണിയുടെ ജീവിതം. അവിടുന്ന് രുക്മിണിയോട് ഒരു തമാശ പറഞ്ഞു. രുക്മിണി അതിന്റെ ഒപ്പം നിന്ന് തമാശ തിരിച്ചടിച്ച് പറയുന്നു വിചാരിക്കുക. അതിന് പകരം എന്താ ഉണ്ടായത്? രുക്മിണി മോഹാലസ്യപ്പെട്ടു, വീണു എന്ന് പറഞ്ഞില്ല ഭാഗവതത്തില്. പക്ഷേ വീണപ്പോഴേക്കും ഭഗവാന്റെ നാല് കയ്യ് ആ രുക്മിണിയെ, ഐശ്വര്യദേവതയെ വീണുപോവാതെ താങ്ങി തന്റെ പ്രണയ രംഗത്തിലേക്ക് ചേർക്കാൻ സാധിച്ചു. അപ്പൊ ഭഗവാൻ വീഴുവോ എന്ന് തോന്നിക്കുന്നത് എന്തിനാ? കൂടുതൽ ലാളിക്കാൻ.